മാന്യ സദസ്സിന് വന്ദനം. മനസ്സിന്റെ തമോഗർത്തങ്ങളിൽ അസ്വസ്ഥതയുടെ ഭാണ്ഡവും പേറി ആശ്വാസം തേടിയലയുന്ന ആധുനിക മനുഷ്യന്റെ ഇടയിലേക്ക് യേശുവിന്റെ ഒരു മിഷനറിയായി, സ്നേഹത്തിന്റെ ഒരു കണമായി, സ്വാതന്ത്ര്യത്തിന്റെ തിരിനാളമായി ഇറങ്ങിച്ചെല്ലാൻ ഞാൻ ആഗ്രഹിക്കുന്നു. പരിമിതമായ സാഹചര്യത്തിൽ നിന്നുകൊണ്ട് പ്രാർത്ഥന വഴിയായി മിഷനു വേണ്ടി അധ്വാനിച്ച വിശുദ്ധ കൊച്ചു ത്രേസ്യയാണ് എന്റെയും ആവേശം. താൻ സ്വന്തമാക്കിയ സ്നേഹത്തിന്റെയും സഹനത്തിന്റെയും ത്യാഗത്തിന്റെയും പുണ്യങ്ങൾ ലോകത്തെ പഠിപ്പിക്കുവാൻ വിശുദ്ധ അതിയായി ആഗ്രഹിച്ചു. 11-ാം പിയൂസ് മാർപ്പാപ്പ പറയുന്നു, എല്ലാ വിശ്വാസികളും ഈ വിശുദ്ധിയെ കണ്ടുപഠിക്കണമെന്ന്. സഹനങ്ങൾ ആത്മവിശുദ്ധീകരണത്തിനായി വേണ്ടവണ്ണം ഉപയോഗിക്കുന്നവരാകണം മിഷനറിമാർ. സഹനങ്ങൾ യേശുവിന്റെ കുരിശിനോട് ചേർത്ത് വയ്ക്കുമ്പോൾ സഹനങ്ങൾ രക്ഷാകരമാകുന്നു. കുഞ്ഞു മിഷനറിമാരായ നാം ജീവിക്കുന്ന ദൈവത്തെ മറ്റുള്ളവർക്ക് കാണിച്ചു കൊടുക്കേണ്ടത് നമ്മുടെ ജീവിതത്തിലൂടെയാണ്. നമ്മുടെ അനുദിന ജീവിതത്തിൽ ദൈവം അവതരിക്കേണ്ടത് നമ്മുടെ സ്നേഹത്തിലാണ്. നഗ്നനായ ദൈവത്തെ, ദാഹിക്കുന്ന ദൈവത്തെ, വിശക്കുന്ന ദൈവത്തെ കാണേണ്ടത് നമ്മുടെ ജീവിതത്തിലാണ്. സ്വന്തം സഹോദരന്റെ മുഖത്ത് നോക്കാൻ പോലും സമയമില്ലാത്ത കാലത്ത് അക്രമവും അനീതിയും ജീവിത ശൈലിയാക്കി മാറ്റിയ മനുഷ്യർക്ക് ദൈവം മറുപടി നൽകി ഒരു വൈറസിലൂടെ. മനുഷ്യൻ പള്ളയുള്ളവനായി ജനിച്ചു, കള്ളമുള്ളവനായി വളർന്നു, ഉള്ളുള്ളവനാകാൻ മറന്നു. അതേ പ്രിയമുള്ളവരെ, കണ്ണുനീരും കാരുണ്യവും എന്തെന്ന് അറിയാത്തവർ വിശുദ്ധ കുരിശിനെ പോലും ചവിട്ടുപടിയാക്കുന്നു. കരയുന്നവന്റെയും അടിച്ചമർത്തപ്പെട്ടവന്റെയും പാർശ്വവത്കരിക്കപ്പെട്ടവന്റെയും പേരിൽ സ്ഥാപനങ്ങൾ തീർത്തവർ ഇന്ന് കോടീശ്വരന്മാരായി മാറുന്ന കാലം. അക്രമവും അനീതിയും മർദ്ദനവും ചൂഷണവും സമൂഹത്തിന്റെ നാലു തലങ്ങളിലും വ്യാപിക്കുന്നു. ഇവിടെയാണ് പ്രിയരെ, മിഷനറിമാരായ നാം തിരുസഭയ്ക്കും കാലഘട്ടത്തിനും കാവലാളായി മാറേണ്ടത്. ദേവകൽപ്പനകൾ അനുസരിച്ച് ജീവിക്കാനും പാവങ്ങളുടെ പക്ഷത്ത് നിൽക്കാനും ദുഃഖിക്കുന്നവരെ ആശ്വസിപ്പിക്കാനും കഴിയട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി. ജയ് ക്രൈസ്റ്റ്.